എന്തെങ്കിലും ഒരു ഹൈർ വരുമ്പോ സന്തോഷം അവൻ്റെ ജീവിതത്തിനുണ്ടാകുമ്പോ സ്വാനീകളാകുന്ന മക്കളെ അല്ലാഹു സമ്മാനിക്കുമ്പോ മാന്യമായ വീട് നൽകുമ്പോ മാന്യമായ ബിസിനസ്സിൽ പറക്കത്തുണ്ടാകുമ്പോ അവൻ അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നവനാണ് ഫക്കാന ഹൈറല്ലഹു ഹൈറാണ് ഹൈറാണ് എന്ന് അവൻ അവനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ബിസിനസ്സിൽ തകർച്ചയുണ്ടായാൽ ബിസിനസ്സിൽ ഇടങ്ങേറുകൾ ഉണ്ടായാൽ ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തികമാകുന്ന മാന്യമുണ്ടായാൽ അവൻ്റെ മക്കളിലോ കുടുംബങ്ങളിലോ ആരെങ്കിലും മരണത്തെ വരിച്ചു കഴിഞ്ഞാൽ അവൻ ക്ഷമിക്കാൻ ക്ഷമിക്കാത്ത അള്ളാഹു നൽകിയതല്ലേ അള്ളാഹു എനിക്ക് സമ്മാനിച്ചതാകുന്ന ഹൈറനെ അവനുദ്ദേശിച്ച സമയത്ത് തിരിച്ചു ല്ലയോ എന്റെ ഭാര്യയെ കൊണ്ടുപോയത് അല്ലാഹുവാണ് എന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയതല്ലാഹുവാണ് അത് നൽകാനും ശേഷിയുള്ളവൻ അവൻ തന്നെയാണ് ഇതിനേക്കാൾ ഉത്തമമായത് നൽകാൻ കെൽപ്പുള്ളവനാണ് അള്ളാ ഇല ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ഈ വചനം പറഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ഏതൊരു മുസ്ലിം ഉണ്ടോ മാസത്തിന്റെ ഓതൽ സൂക്തങ്ങളിൽ പെട്ടതാണ് ഏത് സുറത്തുൽ മുൽക്ക് എത്ര ആയത്താണ് സുറത്തുൽ മുൽക്കിനുള്ളത് മുപ്പത് ആയത്താണ് ശ്രദ്ധിക്കണേ ശെ ശ്രദ്ധിക്കണേ അമലിനുള്ളതാണ് ഈ പറയുന്നത് മാസത്തിന്റെ പിറ കാണുകയാണ് അങ്ങനെ പിറ ദൃശ്യമായെന്നറിഞ്ഞാൽ ഏത് മാസം അറബി മാസം പിറകണ്ടെന്നറിഞ്ഞാൽ അപ്പോൾ ഏത് സൂറത്തുൽ മുൽക്ക് മുപ്പത് ആയത്താണ് ഈ മുപ്പത് ആയത്ത് ആ വർഷ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെയുള്ള രാത്രിലങ്ങ് ഒതിയാൽ അവൻ ആ മാസം മുഴുവനും ഹൈറുണ്ടാവും അള്ളാഹുബാർക്ക് തീയട്ടെ സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഇഷ മകരീബിൻ്റെ ഇടയിൽ നമ്മൾ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ മുൽക്ക് സൂറത്ത് അതിന്റെ ആമുഖം തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പരീക്ഷണം ഉണ്ട് എന്നാണ് خَلَقَ الْمَوْتَ وَالْحَيَاةَ لِيَبْلُوَكُمْ أَيُّكُمْ أَحْسَنُ عَمَلًا وَهُوَ الْعَزِيزُ الْغَفُورُ പരിശുദ്ധമായ ഖുറാനിലൂടെ അള്ളാഹു സുബാനുഭവനെ ഉണർത്തുകയാണ് അള്ളാഹുവിംഗലാണ് ഈ ലോകത്തുള്ള സൃഷ്ടികരത്താവാണ് ഈ ലോകത്തിൻ്റെ ജഗന്നിയന്താവാട് ഈ ലോകത്തിൻ്റെ പരിപാലകനാണ് ഈ ലോകത്തിൻ്റെ സർവേശ്വരനാണ് ഈ ലോകത്തിൻ്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ം നൽകുന്നവനാണ് കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കടകൂതരങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്ന് പോകുന്നതായ പക്ഷിപ്പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഘാതമാകുന്ന കൃത്തത്തിലൂടെ ഊളിയിട്ടി നീന്തി തുളിക്കുന്നതായ ഭീമാകാരനായ തിമിങ്കലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം നൽകുകയും ചെയ്യുന്നതായ ജഗന്നിയന്താവായ അള്ളാ അവന്റെ കൈകളിലാണ് അധികാരം തപാറ കല്ലോ അമ്പാഴക്കോടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിമത്തെ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് ഈ ലോകത്തിൻ്റെ പരിപാലകനാണവൻ അവന് കഴിവുള്ളവനാണെന്നുള്ള വിശ്വാസം നിന്റെ ഹൃത്തടത്തിലൂടെ മൂലമാക്കണേ ആരാണ് അള്ളാഹു അല്ലവീത്ത ഈ ലോകത്തിന്റെ ജഗന്യന്താവായ പരിപാലകനായ അള്ളാഹു അവൻ ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലയോ മനുഷ്യമാനവാ നിങ്ങളിൽ ആരാണ് ആരാണ് ഏത് സഹോദരനാണ് ഏത് സഹോദരി ആണ് അള്ളാഹുവിനെ കൃത്യമായി ആരാധിക്കുന്നത് എന്ന് പരീക്ഷിക്കാനാണ് പരീക്ഷിക്കാൻ ഈ ദുന്യാൽ അല്ലാഹു ജീവിതം നൽകിയത് അറുപതോ എഴുപതോ വയസ്സുള്ള കാലഘട്ട ജീവിതം അല്ലാഹു ഈ ദുന്യാവിൽ സമ്മാനിച്ചത് ശേഷം മരണത്തെ അള്ളാഹു സമ്മാനിച്ചത് നിങ്ങളിൽ ആരാണ് നിങ്ങളിലേത് മനുഷ്യനാണ് നിങ്ങളിലേത് സഹോദരിയാണ് നിങ്ങളിൽ ഏത് സഹോദരനാണ് അള്ളാഹുവി നല്ല രീതിയിൽ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ മാത്രമാവിൽ അല്ലാഹു ജീവിതവും മരണവും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് നോക്കൂ നിങ്ങൾ ഖുർആാൻ തന്നെ വ്യക്തമായി പറഞ്ഞു തോന്നുന്നു ഇത് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യുന്നു മാത്രമല്ല എല്ലാ മാസത്തിന്റെ പിറ കാണുമ്പോ ഓതൽ സുന്നത്തുള്ളതാകുന്ന സൂക്തങ്ങളിൽ പെട്ടതാണ് ഏത് മുൽക്ക് എത്ര ആയത്താണ് സുറത്തുൽ മുൽക്കിനുള്ളത് മുപ്പത് ആയത്താണ് ശരിക്കും ശ്രദ്ധിക്കണേ ശരിക്കും ശ്രദ്ധിക്കണേ അമലിനുള്ളതാണ് ഈ പറയുന്നത് മാസത്തിന്റെ പിറ കണ്ടു അങ്ങനെ പിറ ദൃശ്യമായെന്നറിഞ്ഞാൽ ഏത് മാസം അറബി മാസം പിറ കണ്ടെന്നറിഞ്ഞാൽ അപ്പോൾ ായ ഒരു സൂക്തമാണ് മുപ്പത് ആയത്താണ് ഈ മുപ്പത് ആയത്ത് ആ വർഷ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെയുള്ള രാത്രിയിൽ അങ്ങ് ഓതിയാൽ അവൻ ആ മാസം മുഴുവനും ഹൈറുണ്ടാവും അള്ളാഹു ഇന്നു മുതൽ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ അള്ളാഹു തോഫിക്ക് തരട്ടെ അതിന്റെ ആമുഖത്തിൽ തന്നെ അള്ളാഹു പറയുന്നതാ എല്ലാ മാസത്തിൻ്റെ തുടക്കത്തിൽ നീ ഓന്നുന്നുണ്ട് എല്ലാ ദിവസവും ഇഷാമറീമിനി ഓന്നുണ്ട് പക്ഷെ എന്നിട്ട് നീ മനസ്സിലാക്കിയില്ല അള്ളാഹു പറയുന്നു ഈ അള്ളാഹു ക്രമീച്ചിരിക്കുന്നത് അയ്യു അഹസനോ അമല നിങ്ങളിൽ ഏറ്റവും നല്ലതുപോലെ അള്ളാഹു നിബാത്തെടുക്കുന്നത് എന്ന് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊരു പരീക്ഷണ അടിസ്ഥാനമാണ് ഈ ദുന്യാവിലെ ജീവിതം എന്ന് മനസ്സിലാക്കണം അല്ല വെറുതെ പഠിച്ചതല്ല അള്ളാഹു പഠിച്ചതില് വെറുതെ പഠിച്ചതല്ല പരിശുദ്ധമായ ഖുർആനിലുള്ള അള്ളാഹു വീണ്ടും ചോദിക്കുകയാണ് خلقناكم عبثا ുംബസും ഇലൈനു അല്ലയോ മനുഷ്യമാനവാ നീ കരുതുന്നുണ്ടോ നീ വിചാരിക്കുന്നുണ്ടോ നിന്നെ അള്ളാഹു ലോകത്തേക്ക് പടച്ചത് വെറുതെയാണെന്ന് കരുതുന്നുണ്ടോ പടച്ചതാണ് എന്ന് കരുതുന്നുണ്ടോ വെറുതെ ആണോ ഈ ദുന്യാവിലേക്ക് പടച്ചത് നിനക്ക് വേണ്ടുന്ന സർവ്വതം നൽകിയ അള്ളാഹു സുബാനു കൊത്തല ഈ ദുയാവിൽ നിന്നെ കൊണ്ടു നടക്കുന്നത് വെറുതെ എന്ന് നീ കരുതുന്നുണ്ടോ ഇതൊക്കെ പരീക്ഷണമാണ് ഈ ദുന്യാവിൽ പരീക്ഷണമുണ്ടാകും അത് ഉറപ്പാണ് മുസ്ലിമാണോ പരീക്ഷണം ഉറപ്പിച്ചോ അല്ലാതെ ഞാൻ അള്ളാഹുൻ വിശ്വസിച്ചവനാണ് അതുകൊണ്ട് എനിക്കിനീ ഭൂകമ്പൊന്നും ഉണ്ടാവൂല എനിക്കിനി ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവൂല എനിക്കിനി പരീക്ഷണമൊന്നും ഉണ്ടാവൂല എനിക്കിനി പ്രയാസമൊന്നും ഉണ്ടാവൂല മുസ്ലിം ആയാൽ എന്ന് ഒരാളും കരുതേണ്ടതില്ല ഒരാളും അങ്ങനെ വിചാരിക്കരുത് അങ്ങനെ വിചാരിച്ചിട്ടാരും മുസ്ലിമായി ഈമാൻ മുൽഗിയട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരണ്ട മുഹമ്മീനാണോ ഇവിടെ പരീക്ഷണം ഉറപ്പാണ് പറയുന്നത് െ സംബന്ധിച്ചിടത്തോളം ജയിലായിട്ട് നിനക്ക് തോന്നുന്നില്ലേ ഇവിടെ ബുദ്ധിമുട്ടായിട്ട് പെങ്ങളെ നിനക്ക് തോന്നുന്നില്ലേ എങ്കിൽ നിന്റെ ഈമാനിൽ സംശയിക്കണം നിനക്ക് പ്രയാസമൊന്നുമില്ല റാഹത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായിക്കോണം നിന്റെ ജീവിതത്തിൽ എവിടെയോ പ്രശ്നമുണ്ട് നിന്നെ അള്ളാഹു യഥാർത്ഥ ഓമിനത്തായി തെരഞ്ഞെടുത്തിട്ടില്ല ഓമിനാണോ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും ഇവിടെ വിഷമങ്ങളൊക്കെ ഉണ്ടാകും അള്ളാഹു നമ്മളെ എല്ലാത്തിരുന്നും സലാമത്താക്കി നൽകി അനുഗ്രഹിക്കട്ടെ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ പറയിൻ പറയും പരീക്ഷണങ്ങളില്ല എന്ന് കരുതണ്ട അങ്ങനെ ഒരാൾ ചിന്തിക്കുകയും വേണ്ട തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ ഈ ദുനിയാവിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിൽ പരിപൂർണമായി ശമിക്കുന്നതായ മുഹ്മിനില്ലേ അവന്റെ കാര്യം അത്ഭുതമാണ് അത്ഭുതമാൻ എല്ലാ സന്തോഷവേളകളിലും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിലകൊള്ളതായ മുസ്ലിം ഇങ്ങളുണ്ട് അവൻ്റെ കാര്യം അത്ഭുതമാണ് അത്ഭുതമാ സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാ സമയത്തും അല്ലാ അങ്ങനെ വരണം ഇത് സന്തോഷം എന്ന് പറയും എന്തെങ്കിലും ദുഃഖം വരുമ്പോഴത്തേക്കും പടച്ചവനെ ചീത്ത വിളിക്കുക അല്ലാന്നില്ലാട്ടോ ഉണ്ടെങ്കിൽ ഇങ്ങനെ വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തം ഒന്നും ഉണ്ടാവൂല എത്രയോ പാവങ്ങളാ മരിച്ചത് എന്നുള്ള വർത്തമാനമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് നിരീശ്വരവാദത്തിന് തിരികൊളുത്തുന്ന യുക്തിവാദത്തിന്റെ വർത്തമാനം പറയുന്ന മുസ്ലിം യഥാർത്ഥ ഈമാൻ പുൽകുന്നവനല്ല അള്ളാഹുമാർട്ടെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയാണ് എന്തെങ്കിലും ഒരു ഹൈറ് വരുമ്പോ സന്തോഷം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ സ്വാനീങ്ങളാകുന്ന മക്കളെ അള്ളാഹു സമ്മാനിക്കുമ്പോ മാന്യമായ വീട് നൽകുമ്പോ മാന്യമായ ബിസിനസ്സിൽ പറക്കത്തുണ്ടാകുമോ അവൻ അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നവനാണ് ഫക്കാന ഹൈറല്ലഹു എന്ന് അവൻ അവനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ബിസിനസ്സിൽ തകർച്ചയുണ്ടായാൽ ബിസിനസ്സിൽ ഇടങ്ങേറുകൾ ഉണ്ടായാൽ ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തികമാകുന്ന മാന്യമുണ്ടായാൽ അവൻ്റെ മക്കളിലോ കുടുംബങ്ങളിലോ ആരെങ്കിലും മരണത്തെ വരിച്ചു കഴിഞ്ഞാൽ അവൻ ക്ഷമിക്കാൻ ക്ഷമിക്കാത്ത അല്ലാഹു നൽകിയതല്ലേ അള്ളാഹു എനിക്ക് സമ്മാനിച്ചതാകുന്ന ഹൈറനെ അവനുദ്ദേശിച്ച സമയത്ത് തിരിച്ചു ോ എന്റെ ഭാര്യയെ കൊണ്ടുപോയത് അല്ലാഹു എന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയത് അല്ലാഹുവാണ് അത് നൽകാനും ശേഷിയുള്ളവൻ അവൻ തന്നെയാണ് ഇതിനേക്കാൾ ഉത്തമമായത് നൽകാൻ കെൽപ്പുള്ളവനാണ് ഇലൈഹി ഇല്ലാജ്യോ ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ഈ വചനം പറഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ഏതൊരു മുസ്ലിം ഉണ്ടോ അള്ളാൻ റസൂല് പറയുകയാണ് വയനാടിലെ പാവപ്പെട്ടതാകുന്ന എത്രയോ മുസ്ലിം സഹോദരങ്ങൾക്ക് തന്നെ പരിപൂർണമായി നഷ്ടപ്പെട്ടുപോയില്ലേ വീട് നഷ്ടപ്പെട്ടവരില്ലേ വാഹനങ്ങൾ നഷ്ടപ്പെട്ടവരില്ലേ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴത്തേക്കും അവർ ജീവിതാന്ത്യം മുഴുവൻ സമ്പാദിച്ചതാകുന്ന സർവ്വസമ്പാദ്യവും ഒരു സെക്കൻഡ് കൊണ്ട് അള്ളാഹു ഇല്ലാതാക്കിയില്ലയോ എത്രയോ ആളുകൾക്കാണ് വാപ്പ ഇല്ലാതായത് എത്രയോ കുടുംബങ്ങൾക്കാണ് താങ്ങായി തണലായി ഭർത്താക്കന്മാർ എത്രയോ കുടുംബങ്ങൾക്കാണ് സ്നേഹം പകർന്നു നൽകിയതായ നൊന്ത് പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ട ഉമ്മയില്ലാതായത് എത്രയോ ആളുകൾക്കാണ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പ്രിയപ്പെട്ടതാകുന്ന മക്കൾ ഓടി വന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബനം കൊടുത്തിരുന്ന പ്രിയപ്പെട്ടതാകുന്ന മക്കളെ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയത് പാവപ്പെട്ടതാകുന്ന എന്ന സഹോദരന്റെ ചിത്രം മനസ്സിൽ നിന്ന് മായാതെ പോകുകയല്ലയോ എത്രയോ ആളുകളുടെ കിർത്തടത്തെ പിടിച്ച് കുലുക്കിയതാകുന്ന വീഡിയോയാണ് പതിനൊന്ന് പേരാണ് ഒരു കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് സ്വന്തം പിതാവുണ്ട് സ്വന്തം മാതാവുണ്ട് സ്വന്തം സഹോദരനുണ്ട് ആ സഹോദരന്റെ ഭാര്യയും മൂന്ന് മക്കളുമുണ്ട് സ്വന്തം ഭാര്യയുണ്ട് മൂന്ന് മക്കളും മരണത്തിന് വഴിമാറിയിരിക്കുകയാണ് ജീവിതാന്ത്യം മുഴുവനും കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാകുന്ന

പടമല്ലയോ പണത്തിന്റെ പണവളപ്പിൽ വിരാജിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന മണ്ണാർക്കാടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നീ നന്ദി പ്രകാശിപ്പിക്കുന്നവനാകണേ എനിക്കൊന്നും നൽകിയിട്ടില്ല അള്ളാഹു നൽകിയത് മതിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുമില്ലാത്തതാകുന്ന നിലക്ക് അഹങ്കരിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ തൊട്ടടുത്തതാകുന്ന ജില്ലയല്ലേ വയനാട് ജില്ലയിലേക്ക് നോക്കണേ എത്രയോ പാവങ്ങളാണ് പാവങ്ങളാണ് രാത്രിയിൽ നല്ലതുപോലെ സുഖത്തോടൂറി ഇശ നമസ്കരിച്ചിട്ട് കടന്നുറങ്ങിയവരാണ് നേരം വെളുക്കുമ്പോൾ അവരുടെ ശരീരം എവിടെയാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ആണ് കണ്ടെടുക്കുന്നത് ഒരാളുടെ കൈയാണ് മറ്റൊരാളുടെ കാലാണ് മറ്റൊരു തൻ്റെ തലയാണ് പാവപ്പെട്ടതാകുന്ന സഹോദരിമാരുടെ ഗർഭപാത്രം പോലും കിട്ടിയതായിട്ട് പട്ടാളക്കാർ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ എത്ര ഖേദമാണ് ഖേദമാണ് ഈ വശമ ത്തിനും സുഖത്തിനും ഈ പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹുവാണിത് നൽകിയത് എന്നുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ നിലകൊള്ളുന്നവരെ അള്ളാഹു ഇതിനേക്കാൾ ഹൈറ് എനിക്ക് ആഹ്രത്തിൽ നൽകുമെന്ന് കരുതിക്കൊണ്ട് ക്ഷമിക്കാത്തവരെ അവർക്കാണ് അള്ളാഹുവിന്റെ രക്ഷ അവർക്കാണ് അള്ളാഹുവിന്റെ കാരുണ്യം അവരാണ് ഹിതായത്ത് സിദ്ധിച്ചവർ അവർക്ക് സ്വർഗമല്ലാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന് വിശുദ്ധമായ കുറ

അവരാണ് ഹിതായത്ത് സിദ്ധിച്ചവർ അവർ ഹിതായത്ത് സിദ്ധിച്ച ആളുകളാണ്